അപ്പം നമ്മൾ സ്റ്റേറ്റ്മെൻറ്റ് അസംഷനും സ്റ്റേറ്റ്മെൻറ്റ് ആർഗ്യുമെൻറ്റും കംപ്ലീറ്റ് ചെയ്തു. ഓക്കെ, സ്റ്റേറ്റ്മെൻറ്റ് അസംഷനും സ്റ്റേറ്റ്മെൻറ്റ് ആർഗ്യുമെൻറ്റും കംപ്ലീറ്റ് ചെയ്തു. ഇനി നമുക്ക് ക്രിട്ടിക്കൽ റീസണിങ്ങിൻ്റെ അടുത്ത, അതായത് കുറച്ചും കൂടിയും സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടുള്ള ടോപ്പിക്കിലേക്ക് കടക്കാം. ഓക്കെ, സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടുള്ള ടോപ്പിക്കിലേക്ക് കടക്കാം. അതെന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ്മെൻറ്റ് ആൻഡ് കൺക്ലൂഷനാണ്. Statement and conclusion. Okay, ഇനി നമുക്ക് അടുത്ത ടോപ്പിക്കിലേക്ക് കടക്കാം. Statement and course of action. Statement and course of action. So statement and course of action എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സ്റ്റേറ്റ്മെന്റ് തരും. ഓക്കെ, നിങ്ങൾക്കൊരു സ്റ്റേറ്റ്മെന്റ് തരും. ആ സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളോട് പറയാം ഒരു പ്രോബ്ലം അല്ലെങ്കിൽ ഒരു ഇഷ്യൂ ആയിരിക്കും. ഓക്കെ, ഒരു പ്രശ്നമായിരിക്കും. ആ സ്റ്റേറ്റ്മെന്റിൽ ഒരു ഒരു പ്രോബ്ലത്തിനെ അല്ലെങ്കിൽ ഒരു ഇഷ്യൂവിനെ ഡിസ്ക്രൈബ് ചെയ്തിട്ടാണ് ആ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾക്ക് തരിക. ഓക്കെ, ഒരു പർട്ടിക്കുലർ പ്രോബ്ലം ഉണ്ടാവും അല്ലെങ്കിൽ ഒരു ഇഷ്യൂ ഉണ്ടാവും. ആ ഒരു പ്രോബ്ലം അല്ലെങ്കിൽ ഇഷ്യൂവിനെ ഡിസ്ക്രൈബ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് സ്റ്റേറ്റ്മെന്റ് തരിക. Okay, so course of action എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? നടപടി. ഓക്കെ, നടപടി. സോ ഈ പ്രോബ്ലം അല്ലെങ്കിൽ ഇഷ്യൂവിനെ നിങ്ങൾ ഒന്നില്ലെങ്കിൽ സോൾവ് ചെയ്യണം, അല്ലെങ്കിൽ മിനിമൈസ് ചെയ്യണം. ഓക്കെ, മിനിമൈസ് ചെയ്യണം. ഓക്കെ, അതായത് ഈ പ്രശ്നത്തിനെ ഒന്നില്ലെങ്കിൽ സോൾവ് ചെയ്യണം, അല്ലെങ്കിൽ ആ പ്രശ്നത്തിനെ നമ്മൾ ഒന്നുകൂടി ഭേദപ്പെടുത്തണം ഭേദപ്പെടുത്തണം. ഓക്കെ, അതിനുവേണ്ടി നിങ്ങൾ എടുക്കേണ്ട നടപടി, അതിനുവേണ്ടി നിങ്ങൾ എടുക്കേണ്ട ആദ്യത്തെ നടപടിയാണ് എന്ത്? Course of action. Course of action. Action എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടപടി. ഓക്കെ, കോഴ്സ് ഓഫ് ആക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടപടിക്രമങ്ങൾ, നടപടിക്രമങ്ങൾ. ഓക്കെ, അതിനുവേണ്ടി ആ പ്രോബ്ലം അല്ലെങ്കിൽ ഇഷ്യൂ സോൾവ് ചെയ്യാൻ അല്ലെങ്കിൽ മിനിമൈസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ എടുക്കേണ്ട നടപടി എന്താണോ അതാണ് നിങ്ങളുടെ ആൻസർ. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ എങ്ങനെയാ ചോദിക്കുന്നത്? ഒരു സ്റ്റേറ്റ്മെന്റ് തരും. ആ സ്റ്റേറ്റ്മെന്റിന്റെ അടിയിൽ ഒന്നോ രണ്ടോ മൂന്നോ കോഴ്സ് ഓഫ് ആക്ഷൻ തരും, കോഴ്സ് ഓഫ് ആക്ഷൻ തരും. ഓക്കെ, സോ അപ്പൊ ഇങ്ങനെ ഒരു പ്രോബ്ലം, ആ സ്റ്റേറ്റ്മെന്റിൽ കൊടുത്തിരിക്കുന്ന പ്രോബ്ലം, നിങ്ങൾ ഇങ്ങനെ ഒരു പ്രോബ്ലം നമ്മൾ ഫേസ് ചെയ്യുമ്പോൾ നമ്മളുടെ ആദ്യത്തെ നടപടി എന്തായിരിക്കണം എന്നാണ് ചോദ്യം. ഓക്കെ, ആദ്യത്തെ നടപടി എന്തായിരിക്കണം എന്നാണ് ചോദ്യം. ഓക്കെ, സോ ഈ കോഴ്സ് ഓഫ് ആക്ഷൻ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ, കോഴ്സ് ഓഫ് ആക്ഷൻ നമ്മളുടെ ഉത്തരം നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഓക്കെ, നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഒന്നാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ തന്നിരിക്കുന്ന നമ്മൾ സെലക്ട് ചെയ്യുന്ന കോഴ്സ് ഓഫ് ആക്ഷൻ റെലവെന്റ് ആയിരിക്കണം. നമ്മളുടെ തന്നിരിക്കുന്ന പ്രോബ്ലമായിട്ട് റെലവെന്റ് ആയിരിക്കണം. അതായത് നമ്മൾക്ക് തന്നിരിക്കുന്ന പ്രോബ്ലമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തൊരു കോഴ്സ് ഓഫ് ആക്ഷൻ ഒരിക്കലും ഉത്തരാവില്ല. ഓക്കെ, യാതൊരു ബന്ധവുമില്ലാത്തൊരു കോഴ്സ് ഓഫ് ആക്ഷൻ ഒരിക്കലും ഉത്തരാവില്ല. സോ റെലവെന്റ് ആയിരിക്കണം. ഓക്കെ, രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാക്ടിക്കൽ ആയിരിക്കണം. ഓക്കെ, പ്രാക്ടിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രായോഗികമായിട്ട് അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റണം. ഓക്കെ, നമ്മുടെ കോഴ്സ് ഓഫ് ആക്ഷൻ ഒരു പ്രായോഗികമായിട്ടുള്ളൊരു നടപടിയായിരിക്കണം. ഓക്കെ, അതായത് നമുക്കൊരിക്കലും ചെയ്യാൻ പറ്റാത്തൊരു നടപടിയാവരുത്, ഒരിക്കലും ചെയ്യാൻ പറ്റാത്തൊരു നടപടിയാവരുത്, അത് പ്രാക്ടിക്കൽ ആയിരിക്കണം. ഓക്കെ, പിന്നത്തെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ we should know the outcome. അതായത് നമ്മുടെ കോഴ്സ് ഓഫ് ആക്ഷൻ സെലക്ട് ചെയ്യുമ്പോൾ അതിന്റെ ഔട്ട്കം നമുക്ക് അറിയണം. ഓക്കെ, അതിന്റെ ഔട്ട്കം എന്തായിരിക്കും എന്ന് നമുക്ക് ചെറിയൊരു ഐഡിയ വേണം. ഓക്കെ, ചെറിയൊരു ഐഡിയ വേണം. അതായത് ഈ നടപടി നമ്മൾ സ്വീകരിക്കുമ്പോൾ ഇതിന്റെ റിസൾട്ട് ഇതിന്റെ റിസൾട്ട് അല്ലെങ്കിൽ ഔട്ട്കം എന്തായിരിക്കും എന്ന് നമുക്കറിയണം. അല്ലാണ്ട് നമുക്ക് ഈ കോഴ്സ് ഓഫ് ആക്ഷൻ നമ്മൾ സെലക്ട് ചെയ്തു, പക്ഷെ അത് ചെയ്ത് കഴിഞ്ഞാൽ എന്തുണ്ടാവുമെന്ന് നമുക്കറിയില്ല, അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവരുത്, അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവരുത്. ഓക്കെ, പിന്നെ നാലാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോറൽ ആയിരിക്കണം. മോറൽ, അതായത് ഇമ്മോറൽ കോഴ്സ് ഓഫ് ആക്ഷൻ നമുക്ക് സെലക്ട് ചെയ്യാൻ പാടില്ല. ഇമ്മോറൽ കോഴ്സ് ഓഫ് ആക്ഷൻ നമ്മൾ സെലക്ട് ചെയ്യാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ നിങ്ങളോട് സ്റ്റേറ്റ്മെന്റ് ആർഗ്യുമെന്റ് എടുത്തപ്പോൾ പറഞ്ഞിട്ടുണ്ട്, നമ്മളുടെ ഇന്ത്യയെ പറ്റി കുറച്ച് ബേസിക് കാര്യങ്ങളുണ്ട്. ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സോഷ്യലിസ്റ്റ് കൺട്രിയാണ്. ഇന്ത്യയിൽ സ്വാതന്ത്ര്യം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയിൽ പ്രസ് ഫ്രീഡം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് മാധ്യമങ്ങൾക്കുള്ള സ്വാതന്ത്ര്യം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, നമുക്കൊക്കെ ഫണ്ടമെന്റൽ റൈറ്റ്സ് ഉണ്ട്, ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ഉണ്ട്. ഓക്കെ, ഇങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് ഇന്ത്യയിൽ. ഓക്കെ, സോ അതിനൊന്നും എതിരായിട്ടുള്ളൊരു കോഴ്സ് ഓഫ് ആക്ഷൻ നമ്മൾ സെലക്ട് ചെയ്യാൻ പാടില്ല. ഓക്കെ, അതിനൊന്നും എതിരായിട്ടുള്ളൊരു കോഴ്സ് ഓഫ് ആക്ഷൻ നമ്മൾ സെലക്ട് ചെയ്യാൻ പാടില്ല. പിന്നെ ഫൈനൽ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ course of action should not create further problems. Okay, should not create further problems. Okay, അതിൻ്റെ അർത്ഥം എന്താ? അതായത് നമ്മളുടെ സെലക്ട് ചെയ്യുന്ന കോഴ്സ് ഓഫ് ആക്ഷൻ കാരണം വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവരുത്. അതായത് ബേസിക്കലി പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ ഇരട്ടിപ്പണി ആവരുത്, ഇരട്ടിപ്പണി ആവരുത്. ഓക്കെ, ഇരട്ടിപ്പണി ആവരുത് എന്നാണ് അർത്ഥം. ഓക്കെ, സോ നമുക്ക് നോക്കാം ഈ ഒരു പോയിന്റുകളൊക്കെ വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണിത് സെലക്ട് ചെയ്യാൻ നോക്കാം. സോ ഇങ്ങനെയാണ് നിങ്ങൾക്ക് കോഴ്സ് ഓഫ് ആക്ഷൻ്റെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവുക. ഓക്കെ, സ്റ്റേറ്റ്മെന്റ് ഇതാണ്: there is an unusual disparity in ratio of men and women in several states of India. Okay, disparity എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിഫറൻസ് എന്നാണ് അർത്ഥം. ഡിസ്പാരിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിഫറൻസ് എന്നാണ് അർത്ഥം. ഓക്കെ, അതിനൊരു നെഗറ്റീവ് മീനിങ് ആണ്. അതായത് വളരെ മോശപ്പെട്ട രീതിയിലുള്ള ഒരു ഡിഫറൻസ്, മോശപ്പെട്ട രീതിയിലുള്ള ഒരു വ്യത്യാസം, മോശപ്പെട്ട രീതിയിലുള്ള ഒരു വ്യത്യാസം, അതിനൊരു നെഗറ്റീവ് മീനിങ് ആണ്. സോ സ്റ്റേറ്റ്മെന്റ് ഇതാണ് പറയണത്. നമുക്ക് അറിയാം സെക്സ് റേഷ്യോ എന്താണെന്ന് അറിയാം അല്ലെ? സെക്സ് റേഷ്യോ നമ്മൾ ചെറുപ്പത്തിൽ പഠിച്ചിട്ടുണ്ട്. സെക്സ് റേഷ്യോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്, ആയിരം പുരുഷന്മാരുടെ ഇടയിൽ എത്ര സ്ത്രീകളുണ്ടാവും എന്നാണ് സെക്സ് റേഷ്യോ പറയുന്നത്. ഓക്കെ, സോ കേരളത്തിലൊക്കെ ആയിരം പുരുഷന്മാരുടെ ഇടയിൽ ആയിരത്തിലധികം സ്ത്രീകളുണ്ട്, ആയിരത്തിലധികം സ്ത്രീകളുണ്ട്. സോ ഇതൊരു ഈ ഒരു പ്രശ്നം നമ്മുടെ കേരളത്തിലൊന്നുമില്ല. പക്ഷെ ഇപ്പം നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റ്സിലൊക്കെ പോവുകയാണ്, ഇപ്പോൾ ഹരിയാന, യു പി ഇങ്ങനത്തെ സ്റ്റേറ്റിലൊക്കെ പോകുമ്പോൾ ആയിരം പുരുഷന്മാരുടെ ഇടയിൽ ആയിരം സ്ത്രീകളില്ല. ഓക്കെ, ആയിരത്തിലും കുറവാണ്. ഓക്കെ, ചില കേസിലൊക്കെ എക്സ്ട്രീം കേസിലൊക്കെ എണ്ണൂറ് അല്ലെങ്കിൽ തൊള്ളായിരം പേരൊക്കെ ഉള്ളൂ. സോ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു പ്രശ്നമാണത്, വലിയൊരു പ്രശ്നമാണത്. ഓക്കെ, സോ അങ്ങനെ വരുമ്പോൾ ആ ഒരു പ്രശ്നം നമ്മൾ സോൾവ് ചെയ്യണം അല്ലെങ്കിൽ മിനിമൈസ് ചെയ്യണം. ഓക്കെ, അതിനൊന്ന് കുറച്ചുകൂടി ഭേദമാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ സ്വീകരിക്കേണ്ട നടപടികൾ എന്തൊക്കെയാണെന്നാണ് ചോദിക്കുന്നത്. So course of action one ഇതാണ്: government should frame policies to expedite female feticide in India എന്നാണ് പറയുന്നത്. ഓക്കെ, അതായത് ഗവൺമെന്റ് പോളിസീസ് എടുക്കണം, ഫീമെയിൽ ഫിറ്റിസൈഡ് എക്സ്പെഡൈറ്റ് ചെയ്യണം എന്നാണ് പറയുന്നത്. ഓക്കെ, സോ ഫീമെയിൽ ഫിറ്റിസൈഡ് എന്താണെന്ന് അറിയണം നമ്മൾ. ഫീമെയിൽ ഫിറ്റിസൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗർഭസ്ഥ ശിശു ആയിരിക്കുമ്പോൾ തന്നെ കൊല്ലുക, അതിനെ കൊല്ലുക. ഗർഭസ്ഥ ശിശു ആയിരിക്കുമ്പോൾ തന്നെ അതിനെ കൊല്ലുക. ഓക്കെ, അത് ഗേൾ ആണെന്ന് അറിയുമ്പോൾ, ഓക്കെ, പെൺകുട്ടിയാണെന്ന് അറിയുമ്പോൾ ഗർഭസ്ഥ ശിശു ആയിരിക്കുമ്പോൾ തന്നെ അതിനെ കൊല്ലുക. ഓക്കെ, അതാണ് ഫീമെയിൽ ഫിറ്റിസൈഡ്. അത് ഭയങ്കര ഒരു പ്രശ്നമാണ്, അത് ഭയങ്കര ഒരു പ്രശ്നമാണ്. സോ ഈ ഒരു കോഴ്സ് ഓഫ് ആക്ഷൻ സെലക്ട് ചെയ്യണോ വേണ്ടതെന്ന് നമ്മൾ തീരുമാനിക്കണമെങ്കിൽ നമുക്ക് എക്സ്പെഡൈറ്റ് എന്നുള്ള ഈ വാക്കിന്റെ മീനിങ് എന്താണെന്ന് അറിയണം. എക്സ്പെഡൈറ്റ് എന്നുള്ള വാക്കിന്റെ മീനിങ് എന്താണെന്ന് അറിയണം. ഈ ഇതിന്റെ മീനിങ് അറിയില്ലെങ്കിൽ നമുക്ക് ഈ കോഴ്സ് ഓഫ് ആക്ഷൻ സെലക്ട് ചെയ്യാൻ പറ്റില്ല. ഇതിന്റെ മീനിങ് എന്താ വെച്ചാൽ എക്സലറേറ്റ് എന്നാണ് വരുന്നത്. എക്സലറേറ്റ് അതായത് വേഗത കൂട്ടുക, വേഗത കൂട്ടുക. ഓക്കെ, അപ്പൊ ഫീമെയിൽ ഫീറ്റിസൈഡിന്റെ വേഗത കൂട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ, നമുക്ക് അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് വേണ്ടത്. ഓക്കെ, നേരെ ഓപ്പോസിറ്റ് ആണ് വേണ്ടത്. സോ ആദ്യത്തെ കോഴ്സ് ഓഫ് ആക്ഷൻ ശരിയാവില്ല, ആദ്യത്തെ കോഴ്സ് ഓഫ് ആക്ഷൻ ശരിയാവില്ല. അതായത് നമുക്ക് ഫീമെയിൽ ഫീറ്റിസൈഡ് കുറച്ച് കൊണ്ടുവരാണ് വേണ്ടത്, അല്ലാണ്ട് കൂട്ടല്ല വേണ്ടത്. സോ ആദ്യത്തെ കോഴ്സ് ഓഫ് ആക്ഷൻ ശരിയാവില്ല. ഇനി രണ്ടാമത്തെ കോഴ്സ് ഓഫ് ആക്ഷൻ നോക്കി. Government should impose strict law against illegal sex determination test at clinics in India എന്നാണ് പറയുന്നത്. Okay, so illegal sex determination എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താർത്ഥം? ഇല്ലീഗൽ സെക്സ് ഡിറ്റർമിനേഷൻ, ഓക്കെ, അതായത് നമുക്കറിയാം നമ്മളുടെ രാജ്യത്ത് ഗർഭസ്ഥ ശിശുവിന്റെ ജെൻഡർ എന്താണെന്ന് നമ്മൾ അറിയാൻ പാടില്ല. ഓക്കെ, അതറിയാൻ പാടില്ല. ഡോക്ടർ നമ്മളോട് ജെൻഡർ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർക്കെതിരെ കേസാവും, ഡോക്ടർക്കെതിരെ കേസാവും. ഓക്കെ, അതെന്തിനാണ്? ഈ ഫീമെയിൽ ഫിറ്റിസൈഡൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഫീമെയിൽ ഫിറ്റിസൈഡൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഇല്ലീഗൽ സെക്സ് ഡിറ്റർമിനേഷൻ പാടില്ല എന്ന് പറയുന്നത്. ഓക്കെ, പക്ഷേ അങ്ങനെ പല ക്ലിനിക്കുകളിലും ഇത് ഇല്ലീഗലായിട്ട് നടത്തുന്നുണ്ട്, ഇല്ലീഗലായിട്ട് കുട്ടിയുടെ ജെൻഡർ എന്താന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതിനെതിരെ സ്ട്രിക്റ്റ് ലോ എടുക്കണം എന്നാണ് രണ്ടാമത്തെ കോഴ്സ് ഓഫ് ആക്ഷൻ പറയുന്നത്. അത് ശരിയാണ്, അത് ശരിയാണ് അല്ലേ? അത് ശരിയാണ്. Okay, so only two follows, only two follows. Okay, so നമ്മൾ നോക്കിയപ്പോൾ രണ്ടാമത്തെ കോഴ്സ് ഓഫ് ആക്ഷൻ എന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു കാര്യമാണ്, പ്രായോഗികമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു കാര്യമാണ്. പിന്നെ മോറലാണ്. ഓക്കെ, മോറലാണ്, അതിന്റെ റിസൾട്ട് എന്താണെന്ന് കറക്റ്റായിട്ട് നമുക്കറിയാം, റെലവെന്റ് ആണ്. ഓക്കെ, സോ ഇങ്ങനത്തെ ഒരു കോഴ്സ് ഓഫ് ആക്ഷൻ ആയ കാരണം നമ്മളത് സെലക്ട് ചെയ്തു. ഓക്കെ, സെലക്ട് ചെയ്തു. അടുത്ത ക്വസ്റ്റ്യൻ സ്റ്റേറ്റ്മെന്റ് ഇതാണ്. The officer in charge of a company had a hunch that some money was missing from the safe. Okay, so ഇതിൽ ഈ ഹഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം തോന്നൽ. ഓക്കെ, തോന്നൽ അല്ലെങ്കിൽ ഫീലിംഗ് അല്ലെങ്കിൽ ഇൻസ്റ്റിങ്ക്റ്റ് എന്നൊക്കെ പറയാം നമുക്ക്, ഇൻസ്റ്റിങ്ക്റ്റ് എന്നൊക്കെ പറയാം. അതാണ് ഹഞ്ച് എന്നുള്ള വാക്കിന്റെ മീനിങ്. ഓക്കെ, സോ ഒരു കമ്പനിയുടെ ഒരു ഓഫീസർ ആൾക്കൊരു തോന്നലാണ് എന്ത്, സേഫിന്ന് കുറച്ച് ലോക്കറിന്ന് കുറച്ച് മണി മിസ്സിംഗ് ആണെന്ന്, കുറച്ച് കുറച്ച് പൈസ മിസ്സിംഗ് ആണ്, നഷ്ടപ്പെട്ട് പോയോ എന്നൊരു തോന്നലാണ്. ഓക്കെ, സോ അങ്ങനെ വരുമ്പോൾ ആൾ ചെയ്യേണ്ട കോഴ്സ് ഓഫ് ആക്ഷൻ ആണ് താഴെ പറയുന്നത്. He should get it recounted with the help of staff and check it with the balance sheet എന്നാണ് പറയുന്നത്. ഓക്കെ, അത് ശരിയാണ്. കാരണം എന്താ, ഈ ഒരു തോന്നല് നമുക്കുണ്ടെങ്കിൽ ആ തോന്നല് ആദ്യം ശരിയാണോ എന്ന് ഉറപ്പുവരുത്തണം. ഓക്കെ, അതെങ്ങനെ ഉറപ്പുവരുത്തും? നമ്മൾ സ്റ്റാഫിന്റെ ഹെൽപ്പോട് കൂടി ആദ്യം തന്നെ ആദ്യം മുതൽ എല്ലാ പൈസയും എണ്ണുക. ഓക്കെ, എന്നിട്ട് ബാലൻസ് ഷീറ്റായിട്ട് ചെക്ക് ചെയ്യുക, ബാലൻസ് ഷീറ്റായിട്ട് ക്രോസ് ചെക്ക് ചെയ്യുക. അപ്പം നമുക്ക് അത് ശരിയാണോ തെറ്റാണോ എന്ന് തോന്നും. അതാണ് നമ്മുടെ ആദ്യത്തെ കോഴ്സ് ഓഫ് ആക്ഷൻ. രണ്ടാമത്തെ കോഴ്സ് ഓഫ് ആക്ഷൻ പറയണത് he should inform the police എന്നാണ്. അത് തെറ്റാണ്, അത് തെറ്റാണ്. ഓക്കെ, കാരണം എന്താ വെച്ചാല് നമ്മൾ ഇങ്ങനത്തെ ഒരു തോന്നൽ ഉണ്ടാവുമ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് പോലീസിനെ വിളിക്കലല്ല. ഓക്കെ, ആദ്യം തന്നെ ചാടി കയറി നമ്മൾ പോലീസിനെ വിളിക്കരുത്. നമുക്ക് ആ തോന്നൽ ശരിയാണോ എന്ന് അറിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പോലീസിനെ വിളിക്കാൻ പാടുള്ളൂ. ഓക്കെ, തോന്നൽ ശരിയാണോ എന്ന് അറിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പോലീസിനെ വിളിക്കാൻ പാടുള്ളൂ. ഓക്കെ, സോ ഇതിൽ ചെറിയൊരു കൺഫ്യൂഷൻ നിങ്ങൾക്ക് ഉണ്ടാവാം. കാരണം ഈ course of action one two എന്ന് കൊടുക്കുമ്പോൾ ചിലപ്പോൾ ആദ്യത്തെ കോഴ്സ് ഓഫ് ആക്ഷൻ കഴിഞ്ഞിട്ടാണ് രണ്ടാമത്തെ കോഴ്സ് ഓഫ് ആക്ഷൻ എടുക്കേണ്ടത്, അങ്ങനെയൊക്കെ തോന്നും. അങ്ങനെയൊന്നല്ല. ഓക്കെ, അങ്ങനെയൊന്നല്ല. ഇതിൽ വണ്ണും ടൂവും നമ്മൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം നമ്മൾ ഇങ്ങനൊരു പ്രോബ്ലം കാണുമ്പോൾ ആദ്യം ചെയ്യേണ്ട കോഴ്സ് ഓഫ് ആക്ഷൻ എന്താ എന്നാണ് ചോദിക്കുന്നത്. ഓക്കെ, ആദ്യം നമ്മൾ ഈ കോഴ്സ് ഓഫ് ആക്ഷൻ സ്വീകരിക്കണോ അതോ ആദ്യം നമ്മൾ ഈ കോഴ്സ് ഓഫ് ആക്ഷൻ സ്വീകരിക്കണോ, അതാണ് അതിന്റെ അർത്ഥം. അല്ലാണ്ട് ഒരെണ്ണം കഴിഞ്ഞിട്ട് മറ്റേത് അങ്ങനെ ഒരു മീനിങ് ഇതിലില്ല. ഓക്കെ, സോ നമ്മൾ ഫോളോ ചെയ്യേണ്ട കോഴ്സ് ഓഫ് ആക്ഷൻ വൺ ആണ്. ഓക്കെ, രണ്ടാമത്തെ കോഴ്സ് ഓഫ് ആക്ഷൻ നമ്മൾ ഫോളോ ചെയ്യാൻ പാടില്ല. Okay, only one follows, only one follows. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? Footpaths of a busy road are crowded with vendors selling cheap items ആണ് പറയുന്നത്. ഓക്കെ, സോ ഒരു വഴിയുടെ ഫുട്പാത്തിൽ ഈ വഴിയോര കച്ചവടക്കാരുടെ, അതായത് ചീപ്പ് ഐറ്റംസ് സെല് ചെയ്യുന്ന കച്ചവടക്കാർ കാരണം ഭയങ്കര ക്രൗഡഡ് ആണ്. ഓക്കെ, ഭയങ്കര തിക്കും തിരക്കാണെന്ന്. ഓക്കെ, അതാണ് നമ്മളുടെ പ്രോബ്ലം. അത് നമുക്ക് മിനിമൈസ് ചെയ്യുക അല്ലെങ്കിൽ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കോഴ്സ് ഓഫ് ആക്ഷൻ ആണ് താഴെ കൊടുത്തിരിക്കുന്നത്. കോഴ്സ് ഓഫ് ആക്ഷൻ വൺ നമ്മൾ വായിച്ചു. The help of police should be sought to drive them away. The help of police should be sought to drive them away. അത് ശരിയാവില്ല, അത് ശരിയാവില്ല. കാരണം എന്താ വെച്ചാൽ ഇപ്പൊ ഈ പോലീസുകാരെ വെച്ചിട്ട് ഇവരെയൊക്കെ ഓടിച്ചു വിട്ടു കഴിഞ്ഞാൽ അവർക്ക് ജീവിക്കാൻ വേറെ മാർഗം ഉണ്ടാവില്ല. ഓക്കെ, ഈ വഴിയോര കച്ചവടക്കാരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പൈസ ഉണ്ടാക്കുന്നത് നമ്മൾ ഈ വഴി കൂടെ നടന്നു പോകുന്ന ആൾക്കാർ സാധനങ്ങൾ മേടിച്ചിട്ടാണ്. ഓക്കെ, പോലീസുകാരെ വെച്ചിട്ട് അവർ ഓടിച്ചു വിട്ടു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ജീവിക്കാൻ വേറെ മാർഗം ഉണ്ടാവില്ല. ഓക്കെ, അപ്പൊ പ്രത്യേകിച്ച് അതൊരു ഇമ്മോറൽ സ്റ്റേറ്റ്മെന്റ് ആണ്, ഇമ്മോറൽ കോഴ്സ് ഓഫ് ആക്ഷൻ ആണത്. ഓക്കെ, പ്രത്യേകിച്ച് നമ്മളുടെ ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്ത്, ഓക്കെ, ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്ത് പാവപ്പെട്ടക്കാരെ, പാവപ്പെട്ട ആൾക്കാരെ, പാവപ്പെട്ട ജനങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു രാജ്യമാണ്. ഓക്കെ, അവിടെ ഒരിക്കലും ഇങ്ങനൊരു കോഴ്സ് ഓഫ് ആക്ഷൻ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റില്ല, സെലക്ട് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, രണ്ടാമത്തെ course of action, some space should be provided to them where they can earn their bread without blocking footpaths. അതാണ് ശരി, അതാണ് ശരി. രണ്ടാമത്തെ കോഴ്സ് ഓഫ് ആക്ഷൻ ആണ് ശരി. അതെന്താ? അവർക്ക് വേറെ സ്ഥലം കൊടുക്കണമെന്ന്. ഓക്കെ, അവർക്ക് കച്ചവടം ചെയ്യാൻ വേറെ സ്ഥലം കൊടുക്കണമെന്ന്. അത് ശരിയാണ്, ഗവൺമെന്റ് കൊടുക്കണം വേറെ സ്ഥലം, എന്നാലേ അവർക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. So only two follows, only two follows. Okay, so course of action എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്, മോറൽ ആയിരിക്കണം. നമ്മൾ എടുക്കുന്ന കോഴ്സ് ഓഫ് ആക്ഷൻ മോറൽ ആയിരിക്കണം, പ്രാക്ടിക്കൽ ആയിരിക്കണം. Okay, the course of action we selected should not create further problems. Okay, we should know the outcome of the course of action which we selected. Okay, we should know the outcome of the course of action which which we selected. Okay, ഇതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഓക്കെ, ഇതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഓക്കെ.